ചെർപ്പുളശ്ശേരിയിൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ തുടർ ഭരണം ഉറപ്പ് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ച ചെർപ്പുളശ്ശേരിയിലെ വികസനവും അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളും ചെർപ്പുളശ്ശേരിയിലെ ജനങ്ങൾ അംഗീകരിച്ചതായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം സൂചിപ്പിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളിയായിട്ട് ഇവിടെ ഉണ്ടായിരുന്നത് UDFിൻ്റെയും BJPയുടെയും അതേപോലെ തന്നെ മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുടെയും കൂട്ടുകെട്ടിനെതിരായി കൊണ്ടുള്ള പോരാട്ടം നടത്തുക എന്നുള്ളത് തന്നെയാണ്. വളരെ ആസൂത്രിതമായി കൊണ്ടാണ് ഇവിടെ പല വാർഡുകളിലും ഈ കൂട്ടുകെട്ട് അവരുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുകയും നിശ്ചയിക്കുകയും ചെയ്തു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തറപറ്റിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി പല വാർഡുകളിലും ഒത്തുകളിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥികളെയാണ് ഇവർ പരസ്പരം തീരുമാനിച്ചത്. എന്നാൽ ആ കനത്ത വെല്ലുവിളിയെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ ഏറ്റെടുക്കുകയും അവർ നടത്തിയ അത്തരത്തിലുള്ള എല്ലാ നീക്കുപോക്കുകളും ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിച്ചുകൊണ്ട് ഞങ്ങൾ വലിയ വിജയം നേടിയെടുക്കുകയും ചെയ്തു. ഒരു തരംഗത്തിൻ്റെ പിന്നാലെ പോകുന്ന ഒരു നാടല്ല cherpulassery. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ജനങ്ങളിൽ അർപ്പിച്ച വിശ്വാസം തിരിച്ച് ജനങ്ങൾ ഇടതുപക്ഷ മുന്നണിക്ക് നിക്ഷിപ്തമാക്കുന്നൊരു സ്ഥിതിവിശേഷമാണ് ഇവിടെ കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ പരിശോധിച്ചാൽ ചെർപ്പുളശ്ശേരിയുടെ ഹൃദയഭാഗത്താണ്, cherpulassery ടൗണിലാണ് 15-ാം വാർഡ് സ്ഥിതി ചെയ്യുന്നത്. 15-ാം വാർഡിലെ സ്ഥാനാർത്ഥികൾ അവിടെ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയുണ്ട്, CPMൻ്റെ സ്ഥാനാർത്ഥിയുണ്ട്, UDFിൻ്റെ സ്ഥാനാർത്ഥിയുണ്ട്. എന്നാൽ അവിടെ UDF എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രധാനപ്പെട്ട ഒരു കൂട്ടുകെട്ടാണ്, മുന്നണിയാണ്. എന്നാൽ ആ മുന്നണിക്ക് ഈ cherpulassery ടൗണിലെ 15-ാം വാർഡിൽ ആകെ ലഭിച്ചത് 2 വോട്ടാണ്. ബാക്കി അവരുടെ വോട്ട് എവിടെ പോയി? അവിടെ നൂറുകണക്കിന് വോട്ട് UDFിനുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. മുസ്ലിം ലീഗിൻ്റെ ഒരു നല്ല പ്രവർത്തനം നടക്കുന്ന പ്രദേശമാണ് ആ പ്രദേശം. അപ്പോൾ അവിടെയുള്ള നൂറുകണക്കിന് വോട്ടുകൾ അത് ആസൂത്രിതമായി കൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിക്ക് അവർ മറിച്ചു കൊടുത്തിരിക്കുകയാണ്. എത്ര വലിയ ഒരു ദുര്യോഗമാണ് അതിൻ്റെ ഭാഗമായി കൊണ്ട് അവരുണ്ടാക്കി തീർത്തത് ഈ നാട്ടിൽ. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, രാജ്യത്ത് മതരാഷ്ട്രമാണ് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം. അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. 15-ാം വാർഡിൽ പണച്ചാക്കുകളാണ് അതിൻ്റെ ഭാഗമായി കൊണ്ട് അവർ തുറന്ന് ജനങ്ങൾക്കിടയിൽ വിതരണം നടത്തിയത്. ആ പണച്ചാക്കുകളുടെ മുഴുവൻ ആധിപത്യത്തിലാണ് അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടന്നത്. അതേപോലെ തന്നെ UDFിൻ്റെ മുഴുവൻ വോട്ടും അവർ വിലയ്ക്ക് വാങ്ങുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. ഇതേപോലെയാണ് BJPയുടെ പ്രവർത്തനം. BJPയുടെ രണ്ട് സിറ്റിംഗ് വാർഡുകളിൽ ഒരു വാർഡ് പൂർണ്ണമായിക്കൊണ്ട് തന്നെ ഇടതുപക്ഷം പിടിച്ചെടുത്തു. മറ്റൊരു വാർഡിൽ കേവലം 5 വോട്ടിനാണ് BJP രക്ഷപ്പെട്ടത്. ഈ രണ്ട് വാർഡിലെ സ്ഥിതികളും എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ UDFിൻ്റെ അവിടെയുള്ള സ്ഥാനാർത്ഥികൾ തീർത്തും ദുർബലരാണ്. തീർത്തും ദുർബലരായ രണ്ട് സ്ഥാനാർത്ഥികളാണ് അവിടെ UDF മത്സരിപ്പിച്ചത്. എന്ന് മാത്രമല്ല, UDFിൻ്റെ ഒരു പ്രവർത്തനവും അവിടെ അവർ ഒരു സ്ക്വാഡ് പ്രവർത്തനമോ ചുമരെഴുത്തോ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളും അവർ നടത്തുകയുണ്ടായില്ല. അപ്പോൾ പരസ്പരം സഹായിച്ചുകൊണ്ട് LDFിനെ തകർക്കുക എന്നുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യം, അതിന് ഏത് മതരാഷ്ട്രവാദികളെയും RSSനെയും BJPയെയും ജമാഅത്തെ ഇസ്ലാമിയെയും എല്ലാം തന്നെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവരെ ഇവിടെ സംഘടിപ്പിച്ചത്. എന്നാൽ ചെർപ്പുളശ്ശേരിയിലെ ജനങ്ങൾ കഴിഞ്ഞ 5 വർഷം ചെർപ്പുളശ്ശേരിയുടെ മുഖച്ഛായ മാറ്റുന്ന വൻ വികസന പദ്ധതികളാണ് ഞങ്ങൾ ചെർപ്പുളശ്ശേരിയിൽ നടപ്പിലാക്കിയത്. അതിന് നൽകിയ അംഗീകാരമാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വലമായ വിജയം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ ജനങ്ങൾക്കിടയിൽ ക്യാമ്പയിൻ ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ പൂർണ്ണ വിശ്വാസം ആർജിച്ചെടുക്കാനും വേണ്ടി ഞങ്ങൾക്ക് കഴിഞ്ഞു. അതാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് നൽകിയ നല്ലവരായ നാട്ടുകാർ, അവരുടെ നിറഞ്ഞ സ്നേഹം വലിയ അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഏറ്റുവാങ്ങുന്നത്. ആ ജനങ്ങളോടൊപ്പം പൂർണ്ണമായി കൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അവർക്കെല്ലാവർക്കും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഈ നെല്ലായ vallapuzha പഞ്ചായത്തുകളിലും ചളവറയിലും പ്രതിപക്ഷം കനത്ത തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. അപ്പം അതിനെങ്ങനെയാണ് കാണുന്നത്? ഒരു വീഴ്ചകൾ സംഭവിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
അവിടെ ഉണ്ടായ തെരഞ്ഞെടുപ്പിലുണ്ടായ പ്രശ്നങ്ങൾ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് മുഴുവൻ വിശകലനം നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. തൃക്കടീരിയിലും ഏറെക്കുറെ ചളവറയിലും ഞങ്ങൾക്ക് ഭരണം നിലനിർത്താൻ വേണ്ടി കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. vallapuzha, പുലിക്കല്ലൂർ, നെല്ലായ പ്രദേശങ്ങളിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചിട്ട് പാർട്ടി ശക്തമായിട്ട് പരിശോധിക്കുകയും അതിൽ നിന്ന് ഉരുത്തിരിയുന്ന കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ട് ഞങ്ങൾ പാർട്ടിയെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും.
ഇപ്പോൾ കേരളത്തിൽ മൊത്തം UDF തരംഗമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും അതില്ല. കാരണം ഇതും അതും രണ്ടും രണ്ടായിട്ട് തന്നെ നമ്മൾ കാണണം. 2019 2010-ൽ നടന്ന പഞ്ചായത്ത് നഗരസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ഇതേപോലെ തന്നെയുള്ള വിജയം തന്നെയാണ് ഏറെക്കുറെ UDFിന് കേരള സംസ്ഥാനത്തുണ്ടായത്. എന്നാൽ അതിൻ്റെ തുടർച്ചയായിട്ട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് 2011-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം ഈ കേരളത്തിൽ നടന്നു. കേവലം 2 സീറ്റിൻ്റെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് UDFന് അധികാരത്തിൽ വരാൻ വേണ്ടി കഴിഞ്ഞത്. എന്നാൽ അതിൽ നിന്നൊക്കെ തന്നെ 2010-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടിക്കൊണ്ട് തന്നെയാണ് ഇടതുപക്ഷം ഇവിടെ ശക്തിപ്പെട്ട് നിൽക്കുന്നത്.